സമ്മാന പൊതികൾക്ക് പകരം ഭക്ഷണ പൊതികൾക്കായി കുട്ടികൾ കാത്തു നിൽക്കുന്നൊരു നാട്.
നീയാണ് മുസ്ലിം
വർണ്ണത്തോരണങ്ങൾക്ക് പകരം ചോരയുടുപ്പുകൾ,
നിൽപ്പോ നീ എന്ന്
ചോരയുടുപ്പുകൾ തൂങ്ങിയാടുന്നൊരു നാട്. ദഫ്മുട്ടിന് പകരം കണ്ണീരിന്റെ നെഞ്ചുടുപ്പുകൾ കൂട്ടിമുട്ടുന്നൊരു നാട്. ഗാസ.
കാണാക്കിനാവെല്ലാം
അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ മൗലീദുകൾ
ഫാസിസം കരയും
പടച്ചോന്റെ ദർബാറിലേക്ക് ഉയരില്ല കേട്ടോ.
ഗാസാ തെരുവിലെ
ഇവിടെ ധിക്കാരത്തിന്റെ ധാർഷ്ട്യം കാണിച്ച ഫറോവ എവിടെ? അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ച നമ്രൂദ് എവിടെ? ഹുങ്കിന്റെ തലയെടുപ്പ് കാണിച്ച ഫിർഔൻ എവിടെ? അബ്രഹത്തിന്റെ ആനപ്പടയ്ക്കുമേൽ വർഷിച്ച തീക്കല്ലുകളുമായി അബാബിൽ പക്ഷികൾ പറന്നു വരും കേട്ടോ. ഈന്തപ്പനത്തടികൾ നിലംപൊത്തിയതുപോലെ ജൂതായിസത്തിന്റെ സകല പടക്കോപ്പുകളും നിലംപൊത്തും. 313 പേർക്കായി ഇറങ്ങിയ മാലാഖക്കൂട്ടം
ചോര കൺ
അവർക്കായി പറന്നിറങ്ങാതിരിക്കില്ല.
എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
ഒലീവ് പൂക്കും, ഗാസ ചിരിക്കും. ഇല്ല ഖുദൂസ്,
ചെന്നായി കൂട്ടം.
നിന്റെ മക്കൾ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല.